ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇത്രയും ഗ്രോ ആവുന്നത്. അപ്പം ആ, അതിന്റെ ഒരു ആ, എ- ഈ ഒരു വാട്ടർഫോൾ, ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾ കാണുന്നത് ആ, ദുബായിലാണെന്നാണ് എൻ്റെ ഓർമ്മ. യാ, ദുബായിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ബട്ട് ഇപ്പം നിങ്ങൾ ഇവിടെ എത്ര പിള്ളേരുണ്ട്? ഒരുപാട് കുട്ടികളെ എനിക്ക് കാണാം. ആൻഡ് you know നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഏജിൽ തന്നെ ഇത്രയും വലിയൊരു ഇങ്ങനത്തെ ഒരു ആഹ്, എന്താ പറയാ, മാജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സ്വന്തം കേരളത്തിൽ നമ്മുടെ കൊല്ലത്ത് വന്നിരിക്കുന്നു. അത് കാണാൻ നമുക്ക് എല്ലാവർക്കും പറ്റാന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ ഇത് കാണാൻ? എല്ലാവരും എക്സൈറ്റഡ് ആണോ? സൂപ്പർ. ആൻഡ് ഈ മേളയൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ചെ- ചെ- ചെറുപ്പത്തിലാണ് ഇങ്ങനെ ഞങ്ങൾക്ക് അവിടെ ആലുവ ശിവരാത്രി മണപ്പുറം ഉണ്ട്, അങ്ങനത്തെ പിന്നെ പള്ളിപ്പെരുന്നാള് അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പെരുന്നാളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ മേളയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു മേള ഗ്രൗണ്ടിൽ വന്ന് ഇങ്ങനത്തെ ഒരു ഇവന്റ് ചെയ്യുന്നത്. സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിനും ആൻഡ് നിങ്ങളെല്ലാവരും ഇതിന് വന്നതിനും. Thank you. പിന്നെ ഇനി എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് അറിയേണ്ടത്? എന്തെങ്കിലും? പുതിയ പടം, എന്റെ നെക്സ്റ്റ് മൂവി തമിഴിലാണ്. പിന്നെ മലയാളത്തില് ഷാജി കൈലാസ് സാറിന്റെ കൂടെയാണ് മലയാളത്തിൽ നെക്സ്റ്റ്. ആൻഡ് തമിഴിലാണ് ഒരു വേറൊരു പടം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ ഫിലിംസ് ഒക്കെ കാണാറുണ്ട്? എന്നെ ഇഷ്ടമാണോ?
ഗൈസ്, അപ്പൊ അറിയാലോ, അറുപത് മീറ്റർ ആണ് നമ്മുടെ വാട്ടർഫോൾസിന്റെ പൊക്കം വരുന്നത്. അതേപോലെ തന്നെ നൂറ്റി എഴുപത്തി മൂന്ന് മീറ്ററിനടുത്ത് നീളമുണ്ട്. വലിയൊരു പ്രൊജക്റ്റ് ആണ്. കൊല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പ്രൊജക്റ്റ് ആണ്. മാം പറഞ്ഞ പോലെ ദുബൈയിലൊക്കെ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ നമ്മുടെ കൊല്ലത്ത് വന്നിരിക്കുകയാണ് അഭിമാനത്തോടെ. പിന്നെ എനിക്കൊരു കാര്യം ഭയങ്കര പേഴ്സണലി പറയാനുള്ളത്, കുഞ്ഞാവൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു?
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പൊ anyway, thank you so much, thank you. കൊല്ലത്തെ പറ്റി ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞതിന്, കൊല്ലത്തിന് ഇത്ര ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഒരുപാട് നന്ദി. Thank you so much. Kind hearted ആണ്. Thank you.
താങ്കളാണോ ഞാനാണോ? സോ thank you എല്ലാവർക്കും. എല്ലാവർക്കും ആ, ശുഭരാത്രി ആൻഡ് എൻജോയ് this മേള. ആൻഡ് ഈ വാട്ടർഫോൾസ് ഒരു ഗംഭീര സക്സസ് ആയി മാറട്ടെ. അതുപോലെ ഇനിയും ഒരുപാട് ഒരുപാട് കൊല്ലത്തിന്റെ ടൂറിസം ഇനിയും ഇനിയും വളർന്ന് ഏറ്റവും നമ്പർ വൺ നിലയിലേക്ക് എത്തട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ആൻഡ് എല്ലാവർക്കും happy Onam. Thank you, thank you, thank you.
Thank you so much, ma'am.